അൽ അഖില്ലാഉ യൗമഇദിൻ ബഅദുഹും ലിബഅദിൻ അദുവ്വുൻ ഇല്ലൽ മുത്തഖീൻ. സൂറത്തു സുഖ്റുഫിലെ അറുപത്തിയേഴാമത്തെ ആയത്താണത്. നമ്മൾ ഓർത്തു വെക്കാനാണ് ഞാൻ ആവർത്തിച്ചു പറഞ്ഞത്. കൂട്ടുകാർ ഇവിടെ നല്ല കൂട്ടുകാരായിട്ടുള്ളവർ യൗമൈദിൻ അന്നേ ദിവസം ബഅദുഹും ലിബഅദിൻ അദുവ്വുൻ, ചിലര് ചിലരുടെ വലിയ ശത്രുക്കളായി മാറുന്ന ലോകം. ഇല്ലൽ മുത്തഖീൻ, തഖ്വ ചെയ്ത് ജീവിച്ച ആളുകളല്ലാത്ത ബാക്കി എല്ലാവരും അവിടെ ശത്രുക്കളായി മാറുന്നൊരു ലോകമാണത്. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതുകൊണ്ട് നമ്മുടെ കൂട്ടുകാരായിട്ട് നമ്മൾ തെരഞ്ഞെടുക്കുന്നവർ അള്ളാഹുവിനെ പേടിയുള്ളവരായിരിക്കണം. രഹസ്യത്തിലും പരസ്യത്തിലും ജീവിതം നന്നാക്കുന്ന നന്നായവരാവണം. നമ്മൾ ഒറ്റപ്പെടുന്ന സന്ദർഭത്തിലും നമുക്ക് സതുപദേശം തന്ന് നന്നാക്കാൻ കഴിയുന്നവരാവണം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തുസാഹിബ് ഇല്ലാ മുഅ്മിനാ, നല്ല ഒരു മുഅ്മിനായ ആളോടല്ലാതെ നീ സഹവാസം പാടില്ല മോനെ. മുഹമ്മദുർ റസൂലുള്ളാഹ്. അവർക്ക് മാത്രമേ നമ്മളെ രക്ഷപ്പെടുത്താൻ കഴിയുള്ളൂ. നമ്മൾ അവരോട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ അയൽവക്കത്ത് വന്ന് അയൽവക്കത്ത് നിന്ന് നമ്മളെ വീട്ടിൽ വന്ന് അടുക്കളയുടെ വാതിലും പിടിച്ചിരുന്ന് നമ്മളെ കൂടെ നിന്നിട്ട് പത്തോന്ന് പറഞ്ഞു തുടങ്ങി മറ്റുള്ളവരെ പച്ചറച്ച് തിന്ന് രസം കൊണ്ട് കേട്ടു, നമ്മളും കുറച്ച് കൂടിക്കൊടുത്ത് ആഖിറത്തിലെത്തുമ്പോ അവരൊക്കെ പറഞ്ഞത് നമ്മുടെ അയൽവാസിയെ കുറിച്ച് പറഞ്ഞത് ഗീബത്തായിരുന്നു, നമ്മളെ കൊണ്ട് കേൾപ്പിച്ചതും നമ്മളെ കൊണ്ട് പറയിപ്പിച്ചതൊക്കെ ഗീബത്ത് നമീമത്തായിരുന്നു എന്ന് ബോധ്യപ്പെടുന്ന ലോകത്ത് അവർ നമ്മളെ ശത്രുക്കളായി മാറും. നമ്മൾ മുഅ്മിനായ ആളുകളോടാണ്, വിശ്വാസികളോടാണ് സഹവാസം കൂടിയതെങ്കിൽ നമ്മളുടെ അബദ്ധം കൊണ്ട്, നമ്മളുടെ ഈമാന്റെ കുറവ് കൊണ്ട് ഏതെങ്കിലും നമ്മുടെ നമ്മുടെ ആ കൂട്ടുകാരനോട്, വിശ്വാസിയോട് നമ്മൾ കുറ്റം പറഞ്ഞ് തുടങ്ങുമ്പോൾ പറയും, എന്തിനാ നമ്മൾ മറ്റൊരുത്തന്റെ വിഷയത്തിൽ ഇടപെടുന്നത്, അതിലൊരു കാര്യമില്ലല്ലോ, നമുക്ക് വേറെ വിഷയം പറയാം എന്ന് പറഞ്ഞ് നമ്മളെ ഗൈബത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന കൂട്ടുകാരാവണം നമുക്കുണ്ടാവേണ്ടത്. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ലാ തുസാഹിബ് ഇല്ലാ മുഅ്മിനാ, മുഅ്മിനായ ആളോടല്ലാതെ നീ സഹവാസം പാടില്ല കേട്ടോ, സഹവസിക്കരുത്. നമ്മൾ നല്ല സൂക്ഷിക്കണം. അള്ളാഹു നമുക്ക് കാവൽ നൽകുമാറാവട്ടെ. നം പിന്നെ മുത്തുനബി തങ്ങൾ പറഞ്ഞ മറ്റൊരു ഹദീസ് ഞാൻ വേഗം പറയുന്നു. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, ഇന്നമാ മസലുൽ ജലീസി സാലിഹി വൽ ജലീസി സൗഇ കഹാമിലിൽ മിസ്കി വനാഫിഖിൽ കീർ.
സ്വാലിഹായ മനുഷ്യന്റെ അടുക്കലിരിക്കുന്ന ഒരാളുടെ ഉപമ ഉദാഹരണം പറയുകയാണെങ്കിൽ, അതുപോലെ തന്നെ ചീത്ത ആളുകളുടെ കൂട്ടത്തിലിരിക്കുന്ന ഒരാളുടെയും ഉപയും ഉപമയും കൂടെ ഞാൻ പറഞ്ഞു തരട്ടെ എന്ന് പറഞ്ഞ് നബിത്തങ്ങൾ പറയുന്നത് കഹാമിലിൽ മിസ്കി, അത്തർ ചുമക്കുന്ന, അത്തർ പുരട്ടിക്കൊടുക്കുന്ന അല്ലെങ്കിൽ അത്തർ കച്ചവടക്കാരന്റെ കൂടെ ഇരിക്കുന്നത് പോലെയാണ്. നല്ല സ്വാലിഹായ ഒരു കൂട്ടുകാരിയോടെയാണ് നമ്മൾ സഹവസിക്കുന്നതെങ്കിൽ നമ്മുടെ കൂട്ടുകാരാ കൂട്ടുകാരിയായിട്ടുള്ളത് നല്ല സ്വാലിഹത്തായ ഒരു പെണ്ണാണ് എങ്കിൽ ഉമ്മമാരെ, നമ്മൾ റസൂലുള്ളാഹി തങ്ങൾ ഉദാഹരണം പറയാണ്, കഹാമിലിൽ മിസ്കി, അത്തർ കച്ചവടക്കാരന്റെ കൂടെ അല്ലെങ്കിൽ അത്തർ കച്ചവടക്കാരിയുടെ കൂടെ ഇരിക്കുന്നത് പോലെയാണ്. വൽ ജലീസി സൗഇ, മോശപ്പെട്ട ആളുടെ കൂടെ ഇരിക്കുന്ന ഇരുത്തം, അതൊക്കെ നാഫിഖിൽ കീരി, ഒലോക്കിലൂതുന്ന, അതെന്ന് വെച്ചാൽ പെരുങ്കൊല്ലന്മാരെന്ന് നമ്മൾ പറയില്ലേ, കത്തിയൊക്കെ ചൂടാക്കുന്ന ആൾക്കാരെ, അവർ കൈകൊണ്ട് ഇങ്ങനെ ഒരു സാധനം പിടിച്ചിങ്ങനെ തിരിക്കുണ്ടാവും, തീപ്പൊരി ഇങ്ങനെ പാറണ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് കത്തി മറ്റും വെച്ചിട്ട് ചൂടാക്കി പഴുപ്പിക്കും. എന്നിട്ട് അവർ മേടി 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 ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് അതിനെ മൂർച്ച കൂട്ടുകയോ വളക്കുകയോ ഒക്കെ ചെയ്യും. അങ്ങനെ ഈ ഒലോക്ക് എന്ന് പറയുന്ന സാധനം, അതിന് ഒലോക്ക് എന്ന് മലയാളത്തിൽ പറയും, അതിങ്ങനെ തിരിക്കുന്ന ആ ഒലോക്കിൽ ഊതുന്നവന്റെ അടുക്കൽ പോയിരിക്കുന്നത് പോലെയാണ് ചീത്ത ആളുടെ അടുക്കൽ പോയിരിക്കുന്നതിനുള്ള ഉപമ, ഉദാഹരണം നബി തങ്ങൾ പറയാണ്. എന്നിട്ട് നബി തങ്ങൾ വിശദീകരിക്കുന്നു, ഫഹാമിലുൽ മിസ്കി, അത്തർ കച്ചവടക്കാരൻ, അത്തർ ചുമക്കുന്നവന്റെ അടുക്കൽ നമ്മൾ പോയിരിക്കുകയാണെങ്കിൽ ഇമ്മാ അൻ യുഹദിയക ഇമ്മാ അൻ തബ്താഅ മിൻഹു, ഒന്നിരിക്കെ നമുക്കത് വാങ്ങാൻ കഴിയും, അവരിൽ നിന്ന് അത്തർ വാങ്ങാൻ ഉപയോഗിക്കാം, സന്തോഷല്ലേ. അതല്ലെങ്കിൽ അവന്റെ അടുക്കൽ നമ്മൾ പോയിരിക്കുമ്പോ ആ മനുഷ്യൻ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ പുരട്ടിത്തരും അല്ലേ, നമുക്ക് അത്തർ തരും, വെറുതെ തരും. അല്ലെങ്കിൽ നമ്മളെ ശരീരത്തിൽ ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ ഒരാൾ വന്ന് വേറൊരാൾ അത്തർ വാങ്ങുമ്പോൾ അയാൾക്ക് ആ അത്തറിന്റെ കുപ്പിയിൽ നിന്ന് കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ വിരലുമലായിണ്ടാവും. അപ്പൊ അയാൾ അയാളെ ഡ്രസ്സിലും തേക്കും, എടുത്തിരിക്കണ നമ്മളെ ഡ്രസ്സിലും വെറുതെ തേച്ചു തരും. നമുക്ക് ഒന്നുമില്ലാതെ അത്തർ സൂപ്പർ മണമുള്ള അത്തർ നമ്മളൊരു പൈസയും കൊടുക്കാതെ ഇങ്ങനെ കിട്ടുകയാണ്. അതല്ലെങ്കിൽ നമുക്ക് അയാളേക്ക് അത് വാങ്ങാലോ, ഒക്കെ ചെയ്യാൻ പറ്റും. ഇമ്മാ അൻ തജിദ മിൻഹു റീഹൻ ത്വയ്യിബ, ഇനി അയാൾ തരണില്ല, വെറുതെ തരാത്ത ആളാണ്. ആ അതുപോലെ തന്നെ നമുക്ക് വാങ്ങാൻ പൈസ ഇല്ല, നമ്മൾ അവിടെ പോയി ഇരുന്നാല് നല്ല സുഖമുള്ള വാസന കിട്ടൂലേ? വാസന കിട്ടാതിരിക്കുക ഏതായാലും ഉണ്ടാവില്ലല്ലോ. ഫ്രീ ആയിട്ട് നമുക്ക് അവിടെ ഇരുന്നിട്ട് നല്ല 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 സുഗന്ധം നമുക്കിങ്ങനെ ആസ്വദിച്ചൂടെ? അതെങ്കിലും അയാളെടുത്ത് പോയിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ എന്നതുപോലെ നല്ല ഒരു സ്വാലിഹായ മനുഷ്യന്റെ അടുത്ത് നമ്മൾ സഹവസിച്ചാൽ നമ്മളറിയാതെ ഒരുപാട് സതുപദേശങ്ങൾ നമുക്കറിയാതെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. നമ്മളിങ്ങനെ താൻ അറിയാതെ നമ്മളെ മനസ്സ് നന്നായിക്കൊണ്ടിരിക്കും. അത്ര കച്ചവടക്കാരൻ്റെ അടുത്ത് പോയിരുന്ന പോലെയാണ്. എന്നിട്ട് റസൂൽ മറ്റേ നേരത്തെ പറഞ്ഞത് പറയാണ്, വനാഫിഖിൽ കീരി, ഈ ഒലോക്കിൽ ഊതുന്നവന്റെ അടുക്കൽ നമ്മൾ പോയിരിക്കുകയാണെങ്കിലോ ഇമ്മാ യുഹരിക തിയാബക, ചിലപ്പോൾ നിന്റെ ഡ്രസ്സ് കരിഞ്ഞെന്ന് വരാം. ലോക്കിലിങ്ങനെ ഊതുമ്പോ തീപ്പൊരി ഇങ്ങനെ പാറും. തീപ്പൊരി നമ്മൾ കുറച്ചേരം അവിടെ ഇങ്ങനെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളറിയാതെ നമ്മൾ ധരിച്ച ഡ്രസ്സിലൊക്കെ ഈ തീപ്പൊരി ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് അറിയാതെ പാറി വന്ന് വീണ് ഒരുപാട് ദ്വാരങ്ങൾ ഓട്ടകൾ ഉണ്ടായിരിക്കും, വന്നിട്ടുണ്ടാവും. അവന്റെ ഡ്രസ്സ് കരിഞ്ഞു പോയിരിക്കാം. ഇമ്മാൻ തജിദ റീഹൻ ഖബീസ, ഒന്നുമല്ല, ഇപ്പൊ കുറച്ച് വിട്ടാ നമ്മളിരുന്നത് എന്ന് വെക്കുക. എന്നാലോ അത്ര കച്ചവടക്കാരൻ്റെ അടുത്ത് പോയിരുന്ന പോലെയാണോ? ചീത്ത വാസന നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും അല്ലേ? അതിങ്ങനെ കരിഞ്ഞ് കമ്പി കരിയുന്ന ആ ഒരു ചീത്ത വാസനയെ നമുക്ക് അവിടുന്ന് കിട്ടാണ്ടാവുള്ളൂ. അത് വേണ്ടാച്ചാലും വരും, അല്ലെ മൂക്ക് ഒത്തേണ്ടി വരും, ശ്വാസം അടക്കി പിടിച്ചിരിക്കേണ്ടി വരും. അപ്പൊ ചീത്ത വാസന നമുക്കൊന്നിരിക്കില്ല, അത് കിട്ടിക്കൊണ്ടിരിക്കും. അതല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സ് ഇങ്ങനെ കരിഞ്ഞുകൊണ്ടിരിക്കും, ഒരു ഉപകാരവും അവിടുന്ന് കിട്ടാൻ. അപ്പോ ചീത്ത മനുഷ്യന്റെ അടുത്ത് പോയിരുന്നാൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഹൃദയത്തിന് ദ്വാരങ്ങൾ വന്നുകൊണ്ടിരിക്കും. നമ്മുടെ നന്മയുടെ ഭാഗം ഒന്നുമില്ലാതെ ചീത്തയുടെ ഭാഗം അറിയാതെ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ നല്ല ശുദ്ധമായ കൽബിന് ദ്വാരങ്ങൾ വീണുകൊണ്ടേയിരിക്കും. ചീത്ത മനുഷ്യന്റെ അടുത്ത് പോയി നമ്മളൊരു തെറ്റും ചെയ്യണ്ട, അവൻ്റെ അടുത്ത് പോയി ഇരുന്ന് സഹവസിച്ചാൽ മാത്രം മതി. അറിയാതെ നമ്മൾ പല തെറ്റിലേക്കും വന്നുകൊണ്ടേയിരിക്കും, പെട്ടുകൊണ്ടേയിരിക്കും. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ.